തൃശൂരിൽ തടി കയറ്റി വന്ന ലോറി ഉറങ്ങിക്കിടന്ന നാടോടി സംഘത്തിനിടയിലേക്ക് പാഞ്ഞുകയറി 5 പേർ മരിച്ചു. മരിച്ചവരിൽ 2 കുട്ടികളുമുണ്ട്. പരിക്കേറ്റവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്. Nattika JK തിയേറ്ററിനടുത്ത് പുലർച്ചെ 4 മണിക്കായിരുന്നു അപകടം. മരിച്ചവരിൽ കാളിയപ്പൻ, നാഗമ്മ, ബംഗാഴി, ജീവൻ എന്നിവരെ തിരിച്ചറിഞ്ഞു. കണ്ണൂരിൽ നിന്ന് വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഹൈവേയിൽ ടെന്റ് കെട്ടി താമസിച്ചവരാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. പുലർച്ചെ 4:15 വലിയ നിലവിളി കേട്ടാണ് പ്രദേശവാസികൾ ഹൈവേയിലേക്ക് ഓടിയെത്തിയത്. വാഹനം വരില്ലെന്ന് ഉറപ്പായിരുന്ന സ്ഥലത്ത് നാടോടി സംഘാംഗങ്ങൾ മരിച്ചു കിടക്കുന്നത് കണ്ടു. മൃതദേഹങ്ങൾ പലതും ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു. വെളിച്ചക്കുറവ് മൂലം ആദ്യഘട്ടത്തിൽ എത്രപേർ മരിച്ചു എന്ന് പോലും വ്യക്തമായില്ല. ഉടൻ തന്നെ വലപ്പാട് പോലീസിനെ പ്രദേശവാസികൾ വിവരം അറിയിച്ചു. ഡൈവേർഷൻ ബോർഡ് ഡ്രൈവർ കാണാതിരുന്നതാണ് അപകട കാരണമെന്നാണ് സൂചന. ഡ്രൈവറെയും ക്ലീനറെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിൽ വാഹനം ഓടിച്ചതാണ് അപകടത്തിന് കാരണമായതെന്ന വിവരവും വരുന്നുണ്ട്. News desk, Kerala today.